ഇല്ല, ഞാൻ കണ്ടാണല്ലോ.
ആണല്ലോ.
കൊച്ചിന്റെ
ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ആ, ഇനി ആ പൈസ ഇങ്ങോട്ട് ഇട്ട്. ഇട്ടില്ലയോ? പൈസ ഇട്ടോ നീ?
മക്കളിനി വീട്ടിൽ പൊക്കോളെ.
ഇതിന്റെ അകത്തൊന്ന് പൈസ ഇട്ടു. ഇപ്പൊ എന്താ വരുന്നത് നോക്കിക്കോ. Magic magic. ഇനിയും ഇത് പിടിക്കേ. പൈസ നോക്കിയേ, പൈസ എവിടെ നോക്കിയേ.
അവിടുന്ന് കൈയെടുത്ത്.
പൈസ നോക്ക് നോക്ക്. ഇല്ല, ഇല്ലല്ലോ. ഇനി നമ്മൾ വീണ്ടും ഇതങ്ങോട്ട് ഇടാൻ വേണ്ടി പോവാണ്. ഇതിട്ടിട്ട് ഇതിന്റെ അകത്ത് ഓറ എങ്ങനെ വരിക?
അതിനകത്ത് വേറെ കുറേ ഉണ്ട്.
മാജിക്ക് കാണിക്കുമ്പോ ഓറയൊന്നും വരില്ല. നോക്ക്, കറുത്ത തുണി ഇല്ലാണ്ടായിരിക്കുകയാണ്. നോക്ക് നോക്ക് നോക്ക്.
അത് തിരിച്ചിട്ടെ, അത് തിരിച്ചിട്ടെ, അത് തിരിച്ചിട്ടെ.
ഇല്ലേ? തിരിച്ചത് എവിടെ?
കറുത്ത തുണി ഞാൻ കണ്ടിപ്പം ഞാൻ
കറുത്ത തുണി ഇല്ലെന്ന്. കറുത്ത തുണിയൊന്നും ഇല്ല.
ഇതിന്റെ പുറകിലോട്ട്
ഇതിന്റെ പുറകിലോട്ടൊന്നും പോയിട്ടില്ല. അങ്ങനൊന്നും ഇല്ല. ഇനി ഞാൻ മന്ത്രം കൊണ്ട് മായാജാലം കൊണ്ടിട്ടും കറുത്ത തുണിയെ തിരിച്ചു വരുത്താൻ പോവാണ്. ഭൂം. യേ, തിരികെ വന്ന് ഒരു കൈ അടിക്കടി.
കൈയടി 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 കൈയടി. കൈ നിറച്ച സാധനം.
ഇനിയും പൈസ, പൈസ പക്ഷെ വരുന്നില്ല, വരുന്നില്ല, വരുന്നില്ല.
ആ ചിരി. പണിമാളിക്കല് യൂട്യൂബ്.
പൈസ ഇല്ല, പൈസ വരുന്നില്ല. എന്താ പ്രശ്നമുണ്ട്?
എവിടെയോ കയറി കുരുങ്ങി.
പൈസ ഇല്ല, പൈസ പോയി.
ദൈവമേ, സ്വർണം കൊടുത്തു.
യേ! പൈസ തിരിച്ചു വന്നിരിക്കുകയാണ്. പൈസ തിരികെ വന്നു, പൈസ തിരികെ വന്നു.
അതിനകത്ത് ഇവിടെ ഇവിടെ എന്താ അതിനകത്ത് എടുത്തിട്ട്?
അതൊന്ന് വന്നിരിക്കുകയാണ്.
ഈ തുണിയുടെ കളർ മാറ്റിയാണ്.
തുണിയുടെ കളർ മാറ്റണോ? അത് വേറെ മാജിക്കാ, ഈ മാജിക്കല്ല. ഈ തുണി അപ്രത്യക്ഷമാക്കാൻ പറ്റും. ഈ തുണി നമ്മൾ ഇതിനകത്തേക്ക്
അതിനകത്ത് ഇടാതെ അപ്രത്യക്ഷം നോക്കാൻ പറ്റുമോ?
ഇതിനകത്ത് ഇട്ടു നമ്മള് തുണി. Magic magic magic. തുണി മൊത്തത്തിൽ മൊത്തത്തിൽ പോയി, മൊത്തത്തിൽ പോയി.
ഞങ്ങളെ കൂടി പഠിപ്പിക്കുവോ?
ആരുടെ ഫോണാണ് മേടിക്കുന്നത്?
എന്റെ.
അതോടെ മാജിക് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സംഭാവനകൾ തരാം.
ഫോണാണ്.